Thrithala government കോളേജിലേക്കുള്ള റോഡ് തകർച്ച, വലഞ്ഞ് വിദ്യാർത്ഥികൾ. പഠിപ്പ് മുടക്കി സമരം ചെയ്ത് കോളേജ് യൂണിയൻ.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? തൃത്താലയിലെ കോളേജ്, തൃത്താലയിലെ കോളേജ്, തൃത്താലയിലെ കോളേജ്, തൃത്താലയിലെ കോളേജ്, ഗവൺമെന്റ് കോളേജിൽ, ഗവൺമെന്റ് കോളേജ്. വർഷം ഇത്ര കഴിഞ്ഞിട്ടും, വർഷം ഇത്ര കഴിഞ്ഞിട്ടും, വർഷം ഇത്ര കഴിഞ്ഞിട്ടും, വർഷം ഇത്ര കഴിഞ്ഞിട്ടും നല്ല റോഡ് ഞങ്ങൾക്കില്ല, നല്ല റോഡ് ഞങ്ങൾക്കില്ല, നല്ല റോഡ് ഞങ്ങൾക്കില്ല.
കോളേജ് വിദ്യാർത്ഥി യൂണിയൻ പഠിപ്പ് മുടക്കി സമരം ചെയ്തു. വെള്ളിയാഴ്ച കാലത്ത് 10:30-യോടെയാണ് സമരം ആരംഭിച്ചത്. കോളേജ് തുടങ്ങിയതു മുതൽ കോളേജ് അധികൃതരോടും സർക്കാരിനോടും നിരവധി തവണ റോഡ് ശരിയാക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി അപേക്ഷകൾ കൊടുത്തെങ്കിലും ഇതുവരെ പരിഹാരമായിട്ടില്ല. 20 അടി വീതിയിൽ റോഡ് നിർമ്മിക്കുന്നതിനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ടെന്നും എന്നാൽ ഇതുവരെ പണി തുടങ്ങിയിട്ടില്ലെന്നാണ് കോളേജ് യൂണിയൻ ആരോപിക്കുന്നത്. എന്നാൽ റോഡിനാവശ്യമായ സ്ഥലം വിട്ടുകിട്ടാൻ കാലതാമസമെടുക്കുകയും ലഭ്യമായതിനു ശേഷം കോൺട്രാക്ട് കമ്പനി 96,50,000 രൂപ റോഡിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഫണ്ട് പാസ്സാവുന്നതിനനുസരിച്ച് റോഡ് നിർമ്മാണം ആരംഭിക്കുമെന്നാണ് എം.ബി. രാജേഷിന്റെ ഓഫീസിൽ നിന്നും നൽകുന്ന വിശദീകരണം. News desk, Thrithala news.
നേതൃത്വത്തിൽ ഇവിടെ റോഡിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പഠിപ്പ് മുടക്ക് സമരമാണ്. കാരണം കോളേജ് ഇവിടെ ആരംഭിച്ച് 2021-ൽ ആരംഭിച്ചു. ഇതുവരെ നല്ലൊരു റോഡ് ഇതുവരെ ലഭിച്ചിട്ടില്ല. അടിസ്ഥാന സൗകര്യമായ റോഡ് പോലും ഇതുവരെ ലഭ്യമാക്കിയിട്ടില്ല. പിന്നെ അധികാരികൾ ഞങ്ങൾ പല തവണ പല പ്രാവശ്യം പല രീതിക്ക് ഞങ്ങൾ കണ്ടതാണ്. ഇതൊരു പഞ്ചായത്തിനോ ബ്ലോക്കിനോ ചെയ്യാൻ പറ്റുന്നതല്ല, എംഎൽഎക്കും മന്ത്രിക്കും മാത്രം ചെയ്യാൻ പറ്റും. കാരണം അത്രയും വലിയ എസ്റ്റിമേഷനാണ് വരുന്നത്. ഇതിന്റെ സ്ഥലത്തിന്റെ ഉടമസ്ഥൻ 10 അടി വീതിയാണ് ഇപ്പോൾ റോഡുള്ളത്, അത് 20 അടിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് അടിയിൽ നിന്ന് മുകൾക്ക് ഒറ്റ വഴിയാക്കി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ എന്നും പണി തുടങ്ങും പണി തുടങ്ങുന്നാലും പറയുന്നല്ല, ഇതുവരെ ഒന്നും തുടങ്ങിയിട്ടില്ല. എന്നും അഡ്മിഷൻ രാഷ്ട്രീയമായും എടുക്കാതെ വിദ്യാർത്ഥികൾ എല്ലാവരും പ്രശ്നമായി ഇത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് അധികാരികൾ ഞങ്ങളിന്ന് സൂചനയായി അറിയിക്കുന്നത്. ഇത് തുടർന്നാൽ വരുംകാല സമരം ഞങ്ങൾ മുന്നോട്ട് പോകും ചെയ്യും. അതിന് ഇതൊരു സൂചന മാത്രമാണ്. ഇനി നമുക്ക് തുടർ സമരങ്ങൾ ഉണ്ടാവും. ഇത് നടപടി ഉണ്ടായിട്ടില്ല. ഇതിന്റെ അധികാരികൾ അറിയും വരെ നമ്മൾ സമരം ചെയ്യും. എല്ലാവരും അതിന് കൂടെ നിൽക്കുക.
റോഡ് എവിടെ സർക്കാരെ?
റോഡ് എവിടെ സർക്കാരെ?
റോഡ് എവിടെ സർക്കാരെ?
റോഡ് എവിടെ സർക്കാരെ?
റോഡ് വേണം സർക്കാരെ.
റോഡ് വേണം സർക്കാരെ. യൂണിയൻ സിന്ദാബാദ്.
കോളേജ് യൂണിയൻ സിന്ദാബാദ്.
കോളേജ് യൂണിയൻ സിന്ദാബാദ്.
കോളേജ് യൂണിയൻ സിന്ദാബാദ്. റോഡ് എവിടെ സർക്കാരെ?
റോഡ് എവിടെ സർക്കാരെ?
റോഡ് എവിടെ സർക്കാരെ?
റോഡ് എവിടെ സർക്കാരെ?
റോഡ് വേണം സർക്കാരെ.
സർക്കാരെ.
കണ്ണു തുറക്കൂ സർക്കാരെ.
കണ്ണു തുറക്കൂ സർക്കാരെ.
ഇന്നീ സമരം സൂചന മാത്രം.
ഇന്നീ സമരം സൂചന മാത്രം.
സൂചന മാത്രം, സൂചന മാത്രം.
വർഷം ഇത്ര കഴിഞ്ഞിട്ടും ഈ സമരം സൂചന മാത്രം.
ഇന്നീ സമരം സൂചന മാത്രം.
ഇന്നീ സമരം സൂചന മാത്രം.
ഇന്നീ സമരം സൂചന മാത്രം.
സൂചന മാത്രം, സൂചന മാത്രം.
സൂചന മാത്രം, സൂചന മാത്രം.
കോളേജ് യൂണിയൻ സിന്ദാബാദ്.
കോളേജ് യൂണിയൻ സിന്ദാബാദ്.
വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്.
വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്.
വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്.
വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദ്.